വാശി. അപ്പം എനിക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻ്റ് ഇട്ടാൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി അയക്കും കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ വേറെ ഒന്നുമല്ല, കമൻറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്ന കൂട്ടത്തിലാണ്. കാരണം എനിക്ക് മറുപടി അയക്കാൻ ഇഷ്ടമാണ്. അത് എത്ര നാളെനിക്ക് പറ്റും എന്നൊന്നും എനിക്ക് അറിയില്ല, എങ്കിലും എനിക്കിഷ്ടമാണ്. കാരണം ഒരു ലെറ്റർ അയക്കുന്നതിനൊരു മറുപടി എന്ന് പറയുന്നത് പോലെയാണല്ലോ ഈ കമൻറ്റുകളെ ഞാൻ കണക്കാക്കുന്നത്. അതെനിക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ചെന്ന് ഞാൻ ഫോൺ നോക്കാറുണ്ട്, കമൻറ്റ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് വാശി എന്നതിനെക്കുറിച്ച് പറയാം. വാശി എന്ന് പറയുന്നത് ഞാനുൾപ്പെടെ, ഞാൻ അത്യാവശ്യം വാശിക്കാരിയാണ്. അതായത് നമ്മൾ കുഞ്ഞിലേ തൊട്ട് ശീലിച്ച് വരുന്നതാണ് ഈ വാശി എന്ന് പറയുന്നത്. ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് കരയുമ്പോൾ ആ കാര്യം നേടിക്കൊടുക്കുകയാണ് രക്ഷിതാക്കൾ. അപ്പോൾ കുട്ടിക്കത് മനസ്സിലാവുന്നു, ഞാനിങ്ങനെ ചെയ്താൽ, കരഞ്ഞാൽ, ബഹളം വെച്ചാൽ എനിക്കത് കിട്ടും. അതവൾ അല്ലെങ്കിൽ അവൻ കുഞ്ഞിലേ തന്നെ ആർജിച്ചെടുക്കുകയാണ്. ഈ വാശി രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടും എനിക്ക് തോന്നാറുള്ളത്. ഒന്ന്, എന്തും നേടിയെടുക്കുക എന്നുള്ളത്. എന്തിന് നേടിയെടുക്കാനും വാശി പ്രയോഗിക്കുന്നു, വാശി പിടിക്കുന്നു. പിന്നൊന്നെന്താണ്, ജീവിതത്തിലെ നല്ല നല്ല ലക്ഷ്യങ്ങൾ അത് നേടിയെടുക്കാനായിട്ട് മനസ്സിൽ മറ്റാരോടും പറയാൻ പറ്റില്ലല്ലോ. നമ്മളുടെ വിദ്യാഭ്യാസവും നമ്മുടെ തൊഴിലും നമ്മുടെ പിന്നീടുള്ള ഭാവിയും എല്ലാം തന്നെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിന് മറ്റൊരാൾ വാശി പിടിച്ചാൽ ഒരിക്കലും അത് നടക്കില്ല. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വാശി പിടിച്ച് പഠിച്ച് നേടിയെങ്കിൽ മാത്രമേ അത് നമ്മുടെ വിജയമായി മാറുകയുള്ളൂ. അപ്പം അച്ഛനും അമ്മയും പറയും പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞാലും പഠിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മകനോ മകളോ ആണ്, അല്ലേ? അല്ലാതെ ആരെന്ത് പറഞ്ഞാലും അവർക്ക് തോന്നാതെ, അവർക്ക് അവരെ മനസ്സിരുത്തി പഠിക്കാതെ ഒന്നും നടക്കുകയില്ല. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ സൂചി എന്നുള്ളതും ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര പേടിയുള്ള വ്യക്തിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ വല്ല നേഴ്സായേനെ. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വീട്ടിൽ കുറേ നടത്തിയതാണ്. ഞാൻ പറഞ്ഞു എനിക്കിതൊക്കെ പേടിയാണ്, അതുകൊണ്ട് എന്നെ അതിന് വിട്ടേക്ക് എന്ന്. അപ്പോൾ ആ ഒരു മേഖല അതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുഞ്ഞിലെ തൊട്ട് പഠിപ്പിക്കാൻ ഇഷ്ടമാണ്. അപ്പം പിന്നെ നിനക്ക് ആ മേഖല ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഇഷ്ടമുള്ള പോലെ ഞാനെന്താണ് ഓരോ പ്രാവശ്യം എനിക്ക് ഏത് ഓരോ ക്ലാസ്സിലും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ഏത് വിഷയം അത് നോക്കും. പിന്നെ ഇത്തിരി സാഹിത്യം ഇഷ്ടമായതുകൊണ്ട് അത് തിരഞ്ഞെടുത്തു. പിന്നെ ആഗ്രഹമായിരുന്നു എം എക്ക് പോകണമെന്നുള്ളത്, അപ്പോൾ അതിന് പോയി. അങ്ങനെ അങ്ങനെ പിന്നെ എന്താ ഇത് ടെസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ നെറ്റ്, നെറ്റിന് വേണ്ടിയിട്ട് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് വേണം. പി ജിക്ക് അൻപത്തഞ്ച് ശതമാനം മാർക്കുള്ളവർക്ക് നെറ്റ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതായിരുന്നു പിന്നെ പഠിക്കാൻ തുടങ്ങി, എങ്ങനെയെങ്കിലും അൻപത്തിയഞ്ച് ശതമാനം മാർക്ക് വാങ്ങിക്കണം, നെറ്റ് എഴുതണം എന്ന ഒരു മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായി. പിന്നെ ഷോൾഡർ പെയിൻ നന്നായിട്ടുള്ള വ്യക്തിയാണ്. അപ്പം എഴുതാൻ എഴുതാമെന്ന് വെച്ചാൽ ഒരുപാട് എഴുതാനുണ്ട്. എഴുതി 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 പോയാലേ നമുക്ക് സാഹിത്യത്തിനൊക്കെ നല്ല രീതിയിൽ മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പം നല്ല പെയിനും വെച്ചുകൊണ്ടാണ് ഞാൻ ഈ എഴുതുന്നത്. കൈയങ്ങ് കഴച്ച് ഒടിഞ്ഞു പോകുന്നത് പോലെ തോന്നും ചില സമയത്ത്. അപ്പം അത് അപ്പോഴും ഞാൻ ദൈവമേ എൻ്റെ മാർക്ക്, പിന്നെ കുറേയൊക്കെ സെലക്ട് ചെയ്തൊക്കെ പഠിച്ച് ആ ഒരു ഇതിലൊക്കെയാണ്, ആ ഒരു വാശിയിൽ അങ്ങനെ നിന്ന് പഠിച്ചത് കൊണ്ടാണ് എനിക്ക് ആ ഒരു മാർക്ക് അത്ര ശതമാനം മാർക്കിൽ കൂടുതൽ വാങ്ങിക്കാൻ പറ്റി. അപ്പോൾ നമുക്കെന്താണ്, ആ എൻ്റെ ഒരു വാശി, ഒരാഗ്രഹം കൂടി സാധിച്ചല്ലോ എന്നുള്ളത്. നെറ്റ് എഴുതാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ നോക്കും, പിന്നെ ഇച്ചിരി മടിയുള്ളത് കൊണ്ട് മറ്റേതെങ്കിലും വഴിക്കെൻ്റെ ശ്രദ്ധ പോവും. അതുകൊണ്ട് അതങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതിന് പ്രായമൊന്നും ഒരു ഇതില്ലാത്തതുകൊണ്ട് അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഇങ്ങനെ മനസ്സിൽ വീണ്ടും ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അത് വാശിയായി മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതേപോലുള്ള ആഗ്രഹങ്ങൾ വാശിയായി നമ്മൾക്ക് ഉള്ളിൽ നിലനിർത്തണം. അപ്പം ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും അറിയില്ല, ഇനി ഈ പഠിത്തം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുന്നത് കൊണ്ട് ഉള്ള പ്രയോജനം എന്താണ് എന്നൊക്കെ പല കുട്ടികൾക്കും അറിയാതെ പോകുന്നുണ്ട്. അവർക്കല്ലാതുള്ള വാശികൾ വീട്ടുകാർ സാധിച്ചു കൊടുക്കുമ്പോൾ അവരതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധയിലേക്ക് പോകും. അപ്പം നിങ്ങളും ആ ഒരു ശ്ര വാശി എന്നതിനെ കൂടുതൽ ശ്രദ്ധിക്കാതെ ഇത് ജീവിതം വിജയിക്കണം, ജീവിതത്തിൽ നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടി അവരെ മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുക. അതായത് എനിക്കൊരു ബൈക്ക് വേണം, വീട്ടുകാർ വാങ്ങി വാങ്ങിച്ച് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോടും അമ്മയോടും നിരന്തരം ബഹളം വയ്ക്കുക. അതൊരു വാശിയായിട്ട് കണക്ക് കൂട്ടുക. ആ വാശിയെ വേറെ രീതിയിലേക്ക് മാറ്റുക. നീ ജോലി ചെയ്ത് നിൻ്റെ കാശ് കൊണ്ട് ഒരു ബൈക്ക് വാങ്ങിച്ച് നോക്ക്, അപ്പോൾ നിനക്ക് കിട്ടുന്ന സന്തോഷം അതല്ലേ ഏറ്റവും വലുത് എന്ന് പറയും. ആ ഒരു രീതിയിലേക്ക് കുട്ടികളെ മാറ്റിയെടുക്കാൻ സാധിച്ചാൽ അത് രക്ഷിതാക്കളുടെ വിജയം തന്നെയാണ്. ശരിയല്ലേ?